Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകം നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതിയും ചേർന്നുവരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ ഓഹരി നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനത്തിൽ നേട്ടമുണ്ടാകും. ശരിതെറ്റുകൾ ഉൾക്കൊണ്ടായിരിക്കണം ഇടപെടലുകൾ നടത്തുന്നത്. പരീക്ഷകളിൽ ഉന്നത വിജയവും തുടർ പഠനത്തിന് പണം മുടക്കാതെയുള്ള അവസരവും നേടിയെടുക്കും. സദസ്സുകൾ സംഘടിപ്പിക്കുന്നതിൽ കൂടുതൽ താൽപ്പര്യം കാണിക്കും. വീട് മോടികൂട്ടുന്നതിനായുള്ള ശ്രമങ്ങൾ തുടങ്ങും. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകർ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറും. നല്ല രീതിയിൽ മുന്നേറാൻ ഒത്തിരി അവസരങ്ങൾ ലഭിക്കുന്ന സമയമായിരിക്കും. മീനമാസത്തിൽ വിദേശങ്ങളിൽ നിന്ന് സന്തോഷസൂചകമായ സന്ദേശങ്ങളും സാമ്പത്തികവും ലഭിക്കും. പുതിയ വാഹനം സ്വന്തമാക്കാൻ ചേർന്ന സമയമാണ്. അതിനുള്ള ശ്രമങ്ങൾ നടത്തും. ഗവേഷണ രംഗത്തുള്ളവർക്ക് മികവ് പുലർത്താൻ കഴിയും. ആതുര സേവാരംഗത്തുള്ളവർ കൂടുതൽ ശ്രദ്ധാലുക്കളാകണം. വീഴ്ചകൾക്ക് യോഗമുള്ള സമയമാണ്. അതുകൊണ്ട് നിൽക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ച് ധാരണയുണ്ടാകുന്നത് നല്ലതാണ്. മേടമാസത്തിൽ പ്രവർത്തന മികവിലൂടെ മേലധികാരികളുടെ പ്രശംസയ്ക്ക് അർഹത നേടും. സൈനിക, പോലീസ് മേഖലകളിൽ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. തൊഴിൽ മേഖലയിലുള്ളവർക്ക് വരുമാന വർധനവുണ്ടാകും. ചില രോഗങ്ങൾ പ്രയാസപ്പെടുത്തും. ഭക്ഷ്യവിഷബാധ ഏൽക്കാതിരിക്കാൻ സൂക്ഷിക്കണം. ആശുപത്രിവാസത്തിന് വരെ സാധ്യതയുള്ള സമയമാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.